ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധരാധേ. സർവം രാധാകൃഷ്ണമയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൈന്ദവ ആചാരങ്ങൾ പ്രകാരം ഒരുപാട് വ്രതങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്രതമാണ് ഏകാദശി വ്രതം. ഏകാദശി വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഇഹലോകത്ത് സുഖവും പരലോകത്ത് മോക്ഷവും പ്രദാനം ചെയ്യും എന്നാണ്. ഈ ലോകത്ത് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന വ്യക്തികൾ ഭാഗ്യവാന്മാരാണ്. അവരുടെ ജനനം വിജയകരമാണ്. ഈ ലോകത്തിൽ തന്നെ, അതായത് ഈ ഭൗതിക ലോകത്തിൽ തന്നെ അവർ സന്തോഷം അനുഭവം. 2025 ഡിസംബർ 15-ാം തീയതി തിങ്കളാഴ്ച സഫല ഏകാദശിയാണ്. തൃപ്രയാർ ഏകാദശി എന്ന് നമ്മുടെ കേരളത്തിലും ഈ ഏകാദശിയെ അറിയപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യത്തിൽ നിറവേറ്റാൻ കഴിയുന്ന ശക്തികൾ ഈ സഫല ഏകാദശി. സഫല ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് സംതൃപ്തിയും ആന്തരിക സമാധാനവും ലഭിക്കുന്നു. സഹസ്രാബ്ദങ്ങളുടെ തപസ്സിന് തുല്യമായ ഫലം ലഭിക്കുന്ന വ്രതമാണ് സഫല ഏകാദശി വ്രതം. കുടുംബത്തിലെ ഒരാൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ആ കുടുംബത്തിലെ നിരവധി തലമുറകൾക്ക് അവരുടെ എല്ലാ പാപങ്ങളും നശിക്കും എന്നാണ് വിശ്വാസം. നമ്മൾ ആചരിച്ചു വരുന്ന ചന്ദ്രമാസ കലണ്ടർ പ്രകാരം പൗഷമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് സഫല ഏകാദശി. അതുകൊണ്ട് തന്നെ സഫല ഏകാദശിയെ പൗഷകൃഷ്ണ ഏകാദശി എന്ന് അറിയപ്പെടുന്നുണ്ട്. ഒരു വ്യക്തി വളരെ ആത്മാർത്ഥമായി തന്നെ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ അവന്റെ എല്ലാ പാപങ്ങളും കഴുകിക്കളയുവാനും വളരെ ആനന്ദകരമായ ഒരു ജീവിതം ആസ്വദിക്കുവാനും കഴിയുന്നു. അതുകൊണ്ട് ഈ ഏകാദശിയെ ഹിന്ദുക്കൾ വളരെ പവിത്രമായിട്ടാണ് കരുതിപ്പോയത്. പ്രപഞ്ചത്തിന്റെ സംരക്ഷകനായ അഖിലത്തിനും അധിപതിയായ ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുവാനായി സമർപ്പിച്ചിരിക്കുന്ന ദിവസമാണിത്. സഫല എന്ന ഹിന്ദി വാക്കിന്റെ അർത്ഥം സമൃദ്ധി പ്രാപിക്കുക എന്നാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സന്തോഷം, വിജയം, ഭാഗ്യം എന്നിവ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ഈ സഫല ഏകാദശി വ്രതം അനുഷ്ഠിച്ചിരിക്കണം. അതുവഴി സന്തോഷം, സമൃദ്ധി, സമാധാനം, ഭാഗ്യം, വിജയം എന്നിവയുടെ വാതിലുകൾ തുറക്കുന്നതിനുള്ള ഒരു മാർഗമായാണ് ഈ സഫല ഏകാദശിയെ കരുതപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ഈ വ്രതം അനുഷ്ഠിച്ചു പോയി. എല്ലാ ഏകാദശി വ്രതങ്ങൾക്ക് പിന്നിലും ഒരു വ്രതകഥയുണ്ട്. യുധിഷ്ഠിര മഹാരാജാവാണ് ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഏകാദശി വ്രത കഥയെക്കുറിച്ചും അതിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചുമൊക്കെ ചോദിക്കുന്നത്.
ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണനോടായിട്ട് ചോദിക്കും, പൗഷമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ പേരെന്താണ്, അതിൻ്റെ വ്രതകഥ എന്താണ് എന്ന്. അപ്പോൾ ഭഗവാൻ പറയും, വളരെ വിപുലമായി നടത്തുന്ന യജ്ഞങ്ങളിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന സംതൃപ്തി ഒരു ഏകാദശി ആചരിക്കുന്നതിലൂടെ ലഭിക്കുന്ന സംതൃപ്തിയേക്കാൾ വലുതല്ല എന്നാണ്. അതിനാൽ ഏതൊരു വ്യക്തിയും ഏകാദശി വ്രതം നിർബന്ധമായും അനുഷ്ഠിച്ചിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതുവഴി വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ആ വ്യക്തിക്ക് ഭഗവാന്റെ എല്ലാ കൃപാകടാക്ഷങ്ങളും നേടാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയും. വളരെ നാളുകൾക്ക് മുൻപ് ചമ്പാവതി എന്ന പ്രശസ്തമായ ഒരു നഗരമുണ്ടായിരുന്നു. അത് മഹിഷ്മത് രാജാവിൻ്റെ തലസ്ഥാനമായിരുന്നു. മഹിഷ്മത് രാജാവിന് 5 പുത്രന്മാരുണ്ടായിരുന്നു. അതിൽ മൂത്തയാൾ നിരന്തരം പാപകർമ്മങ്ങളിൽ ഏർപ്പെടുകയും ദുർനടപ്പുള്ള സ്ത്രീകളുമായി സഹകരിക്കുകയും ചെയ്യുമായിരുന്നു. പിതാവിൻ്റെ സമ്പത്ത് അനാവശ്യമായി ധൂർത്തടിക്കുകയും അധാർമികമായ പ്രവൃത്തികളിലും ഏർപ്പെടുകയും ചെയ്തിരുന്നു. ബ്രാഹ്മണരെ നിഷേധിക്കുകയും അവരെ ബഹുമാനിക്കുകയും ഒന്നും അദ്ദേഹം ചെയ്തിരുന്നില്ല. അതുമാത്രമല്ല, അദ്ദേഹം വൈഷ്ണവരെയും ദേവതകളെയും ബഹുമാനിക്കുകയും ചെയ്തു. മകന്റെ പാപകരമായ പ്രവൃത്തികൾ കണ്ട മഹിഷ്മത് രാജാവ് അവന് ലുംഭക് എന്ന് പേരിട്ടു. അദ്ദേഹം മറ്റു പുത്രന്മാരുമായി കൂടി ആലോചിച്ച ശേഷം ലുംഭകിനെ കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കി. അങ്ങനെ ലുംഭക് ഒരു കൊടും കാട്ടിൽ എത്തിച്ചേർന്നു. അങ്ങനെ അവൻ അവിടെ അലഞ്ഞു നടക്കാൻ തുടങ്ങി. അതിനുശേഷം ലുംഭക് പട്ടണത്തിലേക്ക് പോയി വളരെയധികം കൊള്ളകൾ നടത്തി. ഒരിക്കൽ പട്ടണത്തിൽ വെച്ച് കൊള്ള നടത്തുമ്പോൾ അവിടുത്തെ കാവൽക്കാർ അവനെ പിടികൂടി. രാജാവ് മഹിഷ്മതിൻ്റെ പുത്രനാണെന്നറിഞ്ഞപ്പോൾ അവർ അവനെ വെറുതെ വിടുകയും ചെയ്തു. പാപകരമായ ജീവിതത്തിലേക്ക് മടങ്ങിയ ലുംഭക്ക് കാട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. മരങ്ങളിൽ നിന്നും കിട്ടുന്ന പഴങ്ങളും മൃഗങ്ങളുടെ മാംസവും കഴിച്ച് അവൻ ഉപജീവനം നടത്തി. കാടിൻ്റെ ഒരു അറ്റത്തായുള്ള ആൽമരത്തിന് ചുവട്ടിൽ അവൻ അഭയം തേടി. ആ പുരാതനമായ ആലിനെ ആ കാട്ടിലെ ദിവ്യമായ ഒരു അസ്തിത്വമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. പാപകരമായ മനസ്സോടെയാണെങ്കിലും ലുംബക്ക് ആ ആൽച്ചുവട്ടിൽ തന്നെ താമസിക്കുവാൻ ആരംഭിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പൗഷമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 10-ാം ദിവസം മരങ്ങളിലെ പഴങ്ങൾ കഴിച്ചും രാത്രിയിലെ അതിഘോര തണുപ്പ് ഏൽക്കുകയും ചെയ്ത ലുംഭക്കിന് ഉറങ്ങുവാനോ ഒന്ന് വിശ്രമിക്കുവാനോ ഒന്നും സാധിച്ചില്ല.
താമസിയാതെ തന്നെ അധിക ക്ഷീണം അനുഭവപ്പെട്ട ലുംഭക്കിന് തന്റെ ബോധം നഷ്ടപ്പെടുകയാണ്. പിറ്റേ ദിവസം സൂര്യോദയത്തിന് ശേഷവും ലുംഭക്ക് അബോധാവസ്ഥയിൽ തന്നെയായിരുന്നു. സഫല ഏകാദശി ദിനത്തിൽ ലുംഭക്ക് അബോധാവസ്ഥയിലായിരുന്നു. ഉച്ച കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹത്തിന് ബോധം തിരികെ ലഭിച്ചത്. ഒരു മുടന്തനെ പോലെ ആടി ഉലഞ്ഞ് ലുംഭക്ക് കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് പഴങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്നു. അപ്പോഴേക്കും നേരം സന്ധ്യയായി. അങ്ങനെ ലുംഭക്ക് തൊഴുകൈകളോടെ ആ മരത്തിന്റെ വേരുകളെ അഭിസംബോധന ചെയ്ത് പഴങ്ങൾ സമർപ്പിച്ചു. എന്നിട്ട് സമൃദ്ധിയുടെ നാഥനായ ഭഗവാൻ വിഷ്ണു ഈ പഴങ്ങളിൽ പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞു. ഈ വാക്കുകൾ പറഞ്ഞതിന് ശേഷം ലുംഭക്ക് അന്ന് രാത്രി മുഴുവൻ ഉറങ്ങാതെ ഉണർന്നു തന്നെ ഇരുന്നു. അങ്ങനെ അനായാസമായി അയാൾ പോലും അറിയാതെ ലുംഭക്കിന് സഫല ഏകാദശി വ്രതം ആചരിക്കുവാൻ സാധിച്ചു. അപ്പോൾ ഒരു സ്വർഗീയ ശബ്ദം മുഴങ്ങി. അല്ലയോ രാജകുമാര, സഫല ഏകാദശിയുടെ അനുഗ്രഹത്താൽ അങ്ങേക്ക് ഒരു പുത്രനും ഒരു രാജ്യവും നേടും എന്ന്. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ശരീരം ഒരു ദിവ്യരൂപമായി മാറി. അന്നു മുതൽ അദ്ദേഹം ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുവാനും തുടങ്ങി. ദിവ്യമായ ആഭരണങ്ങളാൽ അലങ്കരിച്ച അദ്ദേഹം ഒരു രാജ്യം നേടി 15 വർഷം കളങ്കമില്ലാതെ അവിടെ ഭരണം നടത്തുകയും ചെയ്തു. ഈ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹത്താൽ ലുംഭക്കിന് മനോജ്ഞൻ എന്ന സുന്ദരനായ ഒരു പുത്രൻ ജനിച്ചു. പുത്രൻ വളർന്നപ്പോൾ ലുംഭക്ക് തന്റെ രാജ്യവുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച ശേഷം അതെല്ലാം തന്റെ പുത്രനെ ഏൽപ്പിച്ച് ഒരിക്കലും ദുഃഖമുണ്ടാകാത്ത ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഗോലോകത്തിലേക്ക് പോവുകയും ചെയ്തു. ഇങ്ങനെ സഫല ഏകാദശി വ്രതം ആചരിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഈ ഭൗതിക ലോകത്തിൽ എല്ലാവിധ സുഖങ്ങളും അനുഭവിച്ച ശേഷം മരണശേഷം അദ്ദേഹം മുക്തിയടയുകയും ചെയ്യും. ഇത്തവണ സഫല ഏകാദശി വരുന്നത് 2005 ഡിസംബർ 15-ാം തീയതി തിങ്കളാഴ്ചയാണ്. ഏകാദശി തിഥി വരുന്നത് ഡിസംബർ 14-ാം തീയതി ഞായറാഴ്ച 6:50 PM മുതൽ ഡിസംബർ 15-ാം തീയതി തിങ്കളാഴ്ച 9:20 PM വരെയാണ്. ഏകാദശി ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം എന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ഈ സമയം ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ സമയം നാമജപത്തിന് ഏറെ പ്രാധാന്യം നൽകണം. ഇത്തവണ ഹരിവാസര സമയം വരുന്നത് ഡിസംബർ 15-ാം തീയതി തിങ്കളാഴ്ച ദിവസം പകൽ 2:42 PM മുതൽ ഡിസംബർ 16-ാം തീയതി ചൊവ്വാഴ്ച ദിവസം വെളുപ്പിന് 3:59 AM വരെ. ഏകാദശി വ്രതം അവസാനിപ്പിക്കുന്നതിനെ പാരണ വീടുക എന്നാണ് പറയുന്നത്. ഇത്തവണ പാരണ വീടേണ്ടുന്ന സമയം ഡിസംബർ 16-ാം തീയതി ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:05 AM മുതൽ 9:12 AM വരെയാണ്. സഹസ്രാബ്ദങ്ങളുടെ തപസ്സിന് തുല്യമായ ഫലം ലഭിക്കുന്ന വ്രതമാണ് സഫല ഏകാദശി വ്രതം. ഏവർക്കും സഫല ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.